കണ്ണൂരിൽ നിർമ്മാണത്തിലിരിക്കുന്ന രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിന്റെ ആദ്യഘട്ടത്തിന്റെ ഉദ്ഘാടനം 2025 ഓഗസ്റ്റിൽ നടക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. കണ്ണൂരിൽ വികസനം ലക്ഷ്യമാക്കി കണ്ണൂരിൽ പ്രവാസി കൂട്ടായ്മയായ വേക്ക് ദുബായിൽ സംഘടിപ്പിച്ച ബിസിനസ് കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
300 കോടിയിലേറെ രൂപ മുതൽ മുടക്കി പടിയൂർ പഞ്ചായത്തിലെ കല്യാട്ടിൽ ആരംഭിക്കുന്ന കേന്ദ്രത്തിൽ 100 കിടക്കകളുള്ള ആശുപത്രിയുമുണ്ടാകും. സെപ്റ്റംബറിൽ രാജ്യാന്തര ആയുർവേദ കോൺഫറൻസ് സംഘടിപ്പിക്കും. ലോകത്തെവിടെ നിന്നും ആർക്കും വന്ന് റിസർച്ച് ചെയ്യാനുള്ള സംവിധാനമൊരുക്കും.
100 ബെഡഡ് ഹോസ്പിറ്റലാണ് ആദ്യഘട്ടം. ഏത് ശാസ്ത്രരംഗത്തെയും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് ഗവേഷണം ആവശ്യമാണ്. അപ്പം നമുക്ക് അതിനനുസരിച്ച് സയന്റിഫിക് എവിഡൻസ് ബിൽഡ് ചെയ്യുക. ഈ താളിയോലകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, ആർക്കും, ലോകത്തിൽ നിന്ന് ആർക്കും പ്രത്യേകിച്ച് വന്ന് റിസർച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം, അത് ഡോക്യുമെന്റ് ചെയ്യും, ഡിജിറ്റലി ഡോക്യുമെന്റ് ചെയ്യും. മറ്റ് അല്ലാതുള്ള വിഷ്വൽ ഇത് ഉണ്ടാകും. അതുപോലെ മ്യൂസിയംസ് ഉണ്ടാകും, ഇന്നവേഷൻ ഹബ്സ് ഉണ്ടാകും. ഇതിന്റെ ഭാഗമായിട്ട് ഓഗസ്റ്റ് മാസത്തോടുകൂടി നമ്മൾ നിർമ്മാണം പൂർത്തിയാകും.